ദൈവത്തിൻ്റെ ഏകപുത്രൻ പാപികളെ രക്ഷിപ്പാൻ മനുഷ്യനായി പാടുപെട്ടു കുരിശിന്മേൽ മരിച്ചു. മനുഷ്യനായി പാടുപെട്ടു കുരിശിന്മേൽ മരിച്ചു. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹമേരിവാ മനുഷ്യരി വെന്തു നന്മ കണ്ടു നീ രക്ഷകരാ. മനുഷ്യരി വെന്തു നന്മ കണ്ടു നീ രക്ഷകരാ. പാപികളും ദോഷികളും ആയ നാരവർഗത്തെ വീണ്ടെടുപ്പാൻ എത്ര കഷ്ടം സഹിച്ചു നീ ശാന്തമാ. വീണ്ടെടുപ്പാൻ എത്ര കഷ്ടം സഹിച്ചു നീ ശാന്തമായി. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാൻ മനുഷ്യരി എന്തു നന്മ കണ്ടു നീ രക്ഷകരാ. മനുഷ്യരി എന്തു നന്മ കണ്ടു നീ രക്ഷകരാ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം അതിൻ്റെ 58-ാം വാക്യത്തെ ആസ്പദമാക്കി വസ്ത്രം സൂക്ഷിപ്പുകാരുടെ മാനസാന്തരം എന്നൊരു ചിന്തയാണ് നിങ്ങളെ ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. യഹൂദ ക്രിസ്ത്യാനിയും ഡീക്കനുമായ സ്തേഫാനോസ് കൃപയും ശക്തിയും ഉള്ളവനായ ജനത്തിൻ്റെ ഇടയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു വരവേ ഹെലനിസ്റ്റിക് ജൂയിഷ് സമൂഹം സ്തേഫാനോസിനെതിരായി കുറ്റാരോപണവുമായി മഹാപുരോഹിതന് മുമ്പിൽ കൊണ്ടുവന്ന് വിസ്തരിച്ചു. മോശയ്ക്കും ദൈവത്തിനും വിരോധമായി സംസാരിച്ചു എന്നതാണ് കുറ്റം. അങ്ങനെ മഹാപുരോഹിതൻ സ്തേഫാനോസിനോട് ഇത് ഉള്ളത് തന്നെയോ എന്ന് ചോദിച്ചതിന് മറുപടി പറഞ്ഞതായാണ് അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം മുഴുവനും. തേജോമയനായ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട് ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കിയ സംഭവം മുതൽ യേശുക്രിസ്തുവിൻ്റെ മരണം വരെയുള്ള സകല ചരിത്രങ്ങളും ഒരു പ്രസംഗമായി യഹൂദന്മാർ മുമ്പാകെ പ്രസ്താവിച്ചപ്പോൾ അവർ കോപപരവശരായി അവൻ്റെ നേരെ പല്ലുകടിച്ചു.
സ്തെഫാനോസോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടു. ഇതാ മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ യഹൂദന്മാർ ഉറക്കെ നിലവിളിച്ച് ചെവി പൊത്തിക്കൊണ്ട് ഒന്നിച്ച് അവൻ്റെ നേരെ പാഞ്ഞുചെന്ന് അവനെ നഗരത്തിൽ നിന്ന് വലിച്ചിഴച്ച് തള്ളി നഗരത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു, കല്ലെറിഞ്ഞു. സാക്ഷികൾ തങ്ങളുടെ വസ്ത്രം ശൗലെന്നു പേരുള്ള ഒരു ബാല്യക്കാരൻ്റെ കാൽക്കൽ വെച്ചു. കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തേഫാനോസ് വിളിച്ചപേക്ഷിക്കയിൽ അവർ അവനെ കല്ലെറിഞ്ഞു. അവനോ മുട്ടുകുത്തി, കർത്താവേ, ഇവർക്ക് പാപം നിർത്തരുത് എന്നുച്ചത്തിൽ നിലവിളിച്ചിട്ട് അവൻ പ്രാണനെ വിട്ടു. സ്തേഫാനോസിനെ കൊല ചെയ്യുന്നതിന് ശൗലിന് സമ്മതമായിരുന്നു. അനന്തരം ശൗലിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. യഹൂദന്മാർ യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു, സ്തേഫാനോസിനെ അവർ കല്ലെറിഞ്ഞു കൊന്നു. എന്നാൽ ശൗലിൻ്റെ ഹൃദയത്തിൽ തോന്നിയ ചിന്തയാണ് ക്രിസ്ത്യാനികളെ മൊത്തമായി നശിപ്പിക്കണമെന്നത്. അങ്ങനെ മഹാപുരോഹിതന്മാരുടെ പക്കൽ നിന്ന് അധികാരപത്രം വാങ്ങി ദമസ്കോസിലെ ഈ മാർഗക്കാരായ വല്ലവരെയും കണ്ടാൽ പിടിച്ചു കെട്ടി യെരൂശലേമിൽ കൊണ്ടുവരാനുള്ള പദ്ധതി തയ്യാറാക്കി അധികാരപത്രവുമായിട്ട് മുന്നോട്ട് പോയി. ദമസ്കോസിൻ്റെ സമീപത്തെത്തിയപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്നൊരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി. അവൻ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്ന എന്ന് തന്നോട് പറയുന്ന ശബ്ദം കേട്ടു. നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചതിന് നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു എന്ന് മറുപടി ലഭിച്ചു. അക്ഷരാർത്ഥത്തിൽ ശൗൽ യേശുവിനെ ഉപദ്രവിക്കുന്നില്ല എങ്കിലും ക്രിസ്ത്യാനികളെ ആയിരുന്നു ശൗൽ ഉപദ്രവിക്കുന്നത്. അത് യേശുവിനെയാണ് നീ ഉപദ്രവിക്കുന്നത് എന്ന് അവന് മനസ്സിലാക്കണം. ദൈവം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു തുല്യം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കും എന്നതിന് ഉദാഹരണമാണ് ശൗലിൻ്റെ ദമസ്കോസിൽ സംഭവിച്ചത്. പ്രിയ ശ്രോതാക്കളെ, ലോകം മുഴുവനും ക്രിസ്ത്യാനികൾക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവാണ്. എന്നാൽ ഇങ്ങനെയുള്ള പലരെയും ദൈവം സന്ദർശിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യരാക്കിയ സംഭവങ്ങൾ പലയിടങ്ങളിൽ നാം കേട്ടിട്ടുണ്ട്. ചെന്നായെപ്പോലെ ദമസ്കോസിലേക്ക് പാഞ്ഞെടുത്ത ശൗലിന് മുന്നോട്ട് പോകാൻ ദൈവം അനുവദിക്കാതെ അവനെ ഒരു കുഞ്ഞാടിനെ പോലെ രൂപാന്തരപ്പെടുത്തി സംഭവം നമുക്ക് പിന്നീട് വായിക്കുന്നുണ്ട്. ഏത് മനുഷ്യനെയും ക്രിസ്തുവിലൂടെ തികഞ്ഞവനാക്കി തീർക്കുവാൻ ദൈവം ഒരു പ്ലാൻ ഒരുക്കിയിട്ടുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരു പക്ഷേ ക്രിസ്ത്യാനികൾക്കെതിരെയാണ് എങ്കിൽ നിങ്ങൾ മുള്ളിനോടാണ് ഒതുങ്ങുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സാന്തരപ്പെടുക. ദൈവം സമ്മതിക്കാതെ എത്ര ശക്തൻ എങ്കിലും ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുവാൻ അനുവദിക്കത്തില്ല. ദൈവം സമ്മതിക്കത്തില്ല. ആകയാൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക, മാനസാന്തരപ്പെടുക, നിത്യജീവനെ അവകാശമാക്കുക. ഈ അന്ത്യകാലത്ത് എത്തിയിരിക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിയുപദേശത്തിന് വേണ്ടി ദൈവം പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം എന്നുള്ളതാണ്. ആകയാൽ നിങ്ങളുടെ എല്ലാ ചിന്തകളെയും അകറ്റിക്കൊണ്ട് ദൈവത്തെ നിങ്ങളുടെ ഹൃദയത്തെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. ഈ ലോകത്തിൽ ജീവിതം അവസാനിക്കുകയല്ല, ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം ആരംഭിക്കുകയാണ്. ആകയാൽ നിത്യജീവൻ്റെ ആ സാക്ഷി ഉടമകളായി തീരുവാൻ തുടങ്ങും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.